Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ വട്ടത്തെ നമ്മൾ ആദ്യത്തെ ചക്ക സീസൺ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കിട്ടിയ ചക്കയാണെങ്കിൽ നമ്മൾ വേവിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചുളയെല്ലാം ഇളക്കിയെടുത്തതിന് ശേഷം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് അതിൻ്റെ ചകിണിയെല്ലാം പറിച്ച് മാറ്റിയതിന് ശേഷം നമ്മളതിനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് ആവശ്യമായ അരപ്പ് നമുക്ക് തയ്യാറാക്കാം. നമുക്ക് ആദ്യം ഈ പച്ചമുളകും അതേപോലെ തന്നെ ജീരകവും കൂടി ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം നമുക്ക് എരി അനുസരിച്ചിട്ട് നമുക്ക് മുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ മുളകും ജീരകവും കൂടി ചതച്ചെടുത്തതിൻ്റെ അകത്തോട്ട് ഇനിയാണെന്നൊരിൽ അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി, അതേപോലെ തേങ്ങ ചിരകിയത് അതിൻ്റെ കൂട്ടത്തിൽ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടും വെച്ചാണ് നമ്മളിതിനെ ഒന്ന് ചതച്ചെടുക്കുന്നത്. ഒത്തിരി അരയരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മാത്രം മതി. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരല്പം കരിയാപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാം, ആവശ്യമില്ലെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്ക് പച്ചമുളകല്ല കാന്താരിയാണ് ഉപയോഗിക്കാൻ താല്പര്യമെങ്കിൽ അത് വേണമെങ്കിൽ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ചുളയിലേക്ക് നമ്മളിപ്പോൾ ചതച്ചെടുത്തിരിക്കുന്ന തേങ്ങയും മുളകും ജീരകവും അതേപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിരിക്കുന്ന മിക്സറാണെങ്കിൽ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇട്ടിട്ടു. അതിനുശേഷം ഇത് ചക്ക വേവുന്നതിനാവശ്യമായ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് വേണമെന്ന രീതിയിൽ നമുക്ക് ആ അരപ്പ് കഴുകി എടുക്കുന്ന വെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് കുറച്ച് ഉപ്പും കൂടി കൊടുക്കണം. ഇത്ര ആഡ് ചെയ്തതിന് ശേഷമാണിത് അടച്ച് നമുക്ക് വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നമുക്ക് അടച്ച് ചെറിയ തീക്കകത്ത് കയറ്റാം.
ഇപ്പോൾ നമ്മുടെ ചക്ക വെന്തിട്ടുണ്ട്. നമ്മൾ തീ നിർത്തി. ഇപ്പോൾ ഇത് നമുക്കിനി കുത്തി ഉടച്ച് എടുക്കുകയാണ് പരിപാടി. ഇപ്പോൾ നമുക്ക് തവി, സ്റ്റീൽ തവി ഉപയോഗിച്ചിട്ട് നമുക്ക് എടുക്കാം. ഇനി നമുക്ക് ഇത് കുത്തി ഉടച്ചെടുക്കുന്ന പരിപാടിയാണ്. നമുക്ക് കനമുള്ളൊരു തവി വെച്ചിട്ട് ചെയ്യാം എന്ന്, പക്ഷെ നമ്മൾ പണ്ട് കാലം തൊട്ട് യൂസ് ചെയ്യുന്നത് ഇതേപോലത്തുള്ള തുടുപ്പാണ്. ഇതെന്ന് പറയുന്നത് ഓലയുടെ മടൽ, അതായത് തെങ്ങോലയുടെ മടൽ ചെത്തിയെടുത്തേക്കുന്ന സാധനമാണ്. ഇത് വെച്ചിട്ടാണ് കപ്പയും ചക്കയൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ഇതുപോലെ മിക്സ് ചെയ്തുകൊണ്ടിരുന്നത്, അതായത് കുത്തി ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് തുടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിപ്പം ഇതിനെ ഇളക്കി മിക്സ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മുടെ ചക്ക മൊത്തം പരിപാടി കഴിഞ്ഞു. വേവിച്ച് മിക്സ് ചെയ്ത് കൂട്ടിയിളക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമ്മുടെ നല്ല ചൂടുള്ള മീൻകറിയോ അല്ലെങ്കിൽ നല്ല ഇറച്ചി ചാറിനകത്തോ ചേർത്ത് തിന്നാനാണെങ്കിൽ ഒരു രക്ഷയില്ലാത്തതാണ്. അല്ലെങ്കിൽ വേറൊരു കോമ്പിനേഷൻ കൂടിയുണ്ട്. ചോറിൻ്റെ അകത്ത് ചക്കയും അതേപോലെ തന്നെ നല്ല മാങ്ങ വെച്ചിട്ടുള്ള ചമ്മന്തി, ഇത് മൂന്നുകൂടി മിക്സ് ചെയ്ത് കഴിക്കാനും വളരെ ടേസ്റ്റുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ചക്ക വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി glory farm house എന്ന് പറയുന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യുക.